ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രത്തിനെ തല്ലിച്ചതയ്ക്കുകയാണ്. ഇടയ്ക്കിട്ടിട്ട് സ്റ്റെഫിക്കും കിട്ടുന്നുണ്ട് ഒരെണ്ണം. സ്റ്റെഫി ഇടിഞ്ഞു പൊളിഞ്ഞ് അവിടെ നിലത്ത് വീഴുകയും ചെയ്യുകയാണ്. സ്റ്റെഫിയാണ് ഇതിന്റെ പിന്നിലെന്ന സത്യം കറക്റ്റായിട്ട് ആർക്കും മനസ്സിലായിട്ടുമില്ല. എന്തായാലും വിക്രത്തിനെയും പൊക്കിയെടുത്ത് കല്യാണിയും കിരണും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിടുകയാണ്. എന്തിനാ അവനെ അങ്ങനെ ചെയ്യുന്നത് പോലും നമുക്ക് അറിയുന്ന പോലും ഇല്ല. അവിടെ കിടന്ന് മരിക്കണമെങ്കിൽ മരിക്കട്ടെ എന്ന് കരുതി അങ്ങ് പോയാൽ മതി. എന്നാൽ പോലും അവർ അവരെ അവനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കുകയാണ്. അതേ സമയത്ത് വിക്രത്തിനെ കാണാതെ പ്രകാശനാണെങ്കിൽ അവിടെ വീടായ വീട് മുഴുവനും തെരഞ്ഞു നടക്കുകയാണ്. ഇവൻ ഇത് എന്തിനുള്ള പുറപ്പാട്, ഇവൻ എങ്ങോട്ടാ പോയത്? വിക്രാണെങ്കിൽ അച്ഛനോടൊന്നും പറയുന്നില്ല. താൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന കാര്യമൊന്നും അറിയിക്കാതെയാണ് ഇതൊക്കെ ചെയ്തത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ഒരു വേഷത്തോടു കൂടി തന്നെ വളരെ ദേഷ്യത്തോടു കൂടി കിരൺ പ്രകാശന്റെ അരികിലേക്ക് വരികയാണ്. പ്രകാശനോട് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? നിങ്ങൾ ഇത്രയും നാളും ഞങ്ങളുടെ എന്നോടും കല്യാണിയോടൊക്കെ സ്നേഹം കാണിച്ചിരുന്നത് ഇതിന് വേണ്ടിയിട്ടായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നല്ല ദേഷ്യപ്പെടുകയാണ്. എന്താ മോനെ കാര്യം, എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ മകനെ നിങ്ങൾ ഞങ്ങളുടെ എൻ്റെ കല്യാണിയെയും കാർത്തികയും കൊല്ലാൻ വേണ്ടി വിട്ടിട്ട് ഇവിടെ ഇരിക്കുകയാണ് അയാള്, സന്തോഷ വാർത്ത കേൾക്കാൻ വേണ്ടി ഇരിക്കുകയാണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല മക്കളെ, ഞാൻ അവനെ കാണാതെ ഇവിടെ തെരഞ്ഞു നടക്കുകയാണ്. അവൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് അവൻ ഇവിടെ ഉണ്ടായിരുന്നു, വന്നപ്പോൾ അവനെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. എന്നാലേ കേട്ടോ, നിങ്ങളുടെ മകൻ എൻ്റെ കല്യാണിയെയും കാർത്തികയെയും കൊല്ലാൻ വേണ്ടി പ്ലാനിട്ട് അവനെ കൊല്ലാൻ വേണ്ടി ഇരുമ്പ് വടി കൊണ്ട് ഓങ്ങിയ സമയത്ത് എന്തായാലും അവന്റെ പുറകെയായിട്ട് ഞങ്ങളുടെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ അവനെയും കൊണ്ട് ഇവിടെ വന്ന് താമസിപ്പിക്കുന്ന കാര്യം ഞങ്ങൾ അറിഞ്ഞത്. ഇതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നില്ലേ എൻ്റെ അച്ഛനെയും അമ്മയെയൊക്കെ രക്ഷപ്പെടുത്തി ഞങ്ങളുടെ മനസ്സിലൊരു ഇടം കണ്ടെത്തിയത് ഇതിന് വേണ്ടിയിട്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് വളരെ മോശമായ രീതിയിലാണ് കിരൺ പ്രകാശനോട് പെരുമാറുന്നത്. പ്രകാശൻ പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ല മക്കളെ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. അവന്റെ കൂടെ നിൽക്കുന്നത് ഞാൻ അവന്റെ നീക്കങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ്. അവൻ നിങ്ങളെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വന്ന് നോക്കിയപ്പോൾ അവനെ കണ്ടില്ല. ഇതിൻ ഇന്നിങ്ങനെ ഒരു സംഭവം നടക്കൂ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഇതിന്റെ ഒന്നും നിര ഇതിലൊക്കെ ഞാൻ നിരപരാധിയാണ്, ഞാൻ ഒരിക്കലും ഇതിലൊന്നും ഒരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. മതി നിങ്ങളെ വിശ്വസിച്ചതൊക്കെ, എന്തായാലും ഇനിയിപ്പോ നിങ്ങൾ അധികമൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. നിങ്ങളുടെ മകൻ പുറത്തിറങ്ങിയത് അപ്പൊ നിങ്ങൾ എന്തിനാ ഇങ്ങനെ കൂടെ താമസിപ്പിക്കേണ്ട ആവശ്യം, ഇനി ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും കേൾക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കിരൺ ദേഷ്യപ്പെട്ട് പോകുന്നുണ്ടെങ്കിലും കല്യാണിക്ക് അപ്പോഴും പ്രകാശനോട് സ്നേഹം തന്നെയാണ്. എന്തായാലും വിക്രം ഹോസ്പിറ്റലിൽ കിടക്കുന്നു എന്നറിയുമ്പോൾ പ്രകാശൻ വിക്രത്തിനെ കാണാൻ ചെല്ലുകയാണ്. തൻ്റെ മകനെ ഒരു നോക്ക് കാണാൻ അല്ലെങ്കിൽ അവന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് സഹതാപം കൊണ്ട് പോകുന്ന ഒന്നല്ല പ്രകാശൻ. എന്തായാലും അവനെ ഒന്ന് ബോധ്യപ്പെടുത്തണമല്ലോ, അവന്റെ കൂടെ താൻ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തണമല്ലോ, അതുകൊണ്ട് മാത്രം പോകുന്നതാണ്.
അങ്ങനെ പ്രകാശൻ അവിടെ എത്തുമ്പോൾ വിക്രമാണെങ്കിൽ ബോധമില്ലാതെ അങ്ങനെ കിടക്കുകയാണ്. തലയിൽ നല്ലൊരു കെട്ടൊക്കെയുണ്ട്. ആ സമയത്ത് വിളിച്ചു ചോദിക്കുമ്പോൾ എന്തിനാ മോനെ നീ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നീ ഈ പരോളിൽ ഇറങ്ങിയിട്ട് വേണ്ടാത്തതിനൊന്നും പോകണ്ട എന്ന്. അവരവരുടെ പാട്ടിന് ജീവിച്ചോട്ടെ, നിന്നെ നിനക്കല്ലേ ഇപ്പൊ അപകടം സംഭവിച്ചത്, നിന്റെ പുറകെ അവരുടെ ആൾക്കാരുടെ കണ്ണുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നിങ്ങളൊന്നും പറയണ്ട, നിങ്ങളാണെന്ന് തോന്നുന്നുണ്ട് എന്നെ ഒറ്റിക്കൊടുത്തത് എന്ന് പറയുമ്പോൾ ഒരിക്കലുമില്ല, അതിന് നീ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ നീ എന്താ ചെയ്യാൻ പോകുന്നതെന്ന കാര്യം പോലും ഞാൻ അറിഞ്ഞിട്ടുമില്ല, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പ്രകാശൻ. എനിക്കാരെ ഇപ്പൊ വിശ്വാസമില്ല, എന്തായാലും എനിക്കിപ്പോ നടക്കാനും ശരിക്കും പറ്റാത്തൊരവസ്ഥയായി. ഞാൻ ഈ എങ്ങനെ ആയത് എന്തായാലും ഗംഗേട്ടൻ അവിടെ ഉടനെ തന്നെ ചെന്നറിയും. അപ്പൊ അതുകൊണ്ട് തന്നെ അതറിയിക്കാൻ എൻ്റെ ആൾക്കാർ ഇവിടെ പുറത്തുണ്ട്. ആ ഗംഗേട്ടൻ തന്നെ അവരുടെ ജീവനെടുത്തോളും, ആ കല്യാണിയുടെയും കിരണിന്റെയും കാർത്തികയുടെയും ഒക്കെ. അവരെന്തായാലും ഈ ഓണം സന്തോഷത്തോടു കൂടി കൂടില്ല, അത് ഉറപ്പാണ് എന്നൊക്കെ ഇങ്ങനെ വിക്രം പറയുന്നുണ്ട്. അപ്പൊ എന്തിനാ മോനെ ഈ പകയൊക്കെ, നിങ്ങൾ നീ നിനക്ക് ഇനിയും പഠി മതിയായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രകാശൻ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട് വിക്രം. എന്തായാലും സ്റ്റെഫി നേരെ പോകുന്നത് ഗംഗപ്രസാദിന്റെ അരികിലേക്ക്, ജയിലിലേക്ക് പോവുകയാണ്. അങ്ങനെ ജയിലിൽ ചെന്ന് കാണുകയാണ്. എന്നിട്ട് ഗംഗയോട് പുറത്ത് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടന്നതാണ്. വിക്രം പറഞ്ഞതുപോലെ തന്നെ ഞാൻ കല്യാണിയെയും കാർത്തികയെയും ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരികയും അവിടെ വെച്ചിട്ട് വിക്രവും വിക്രത്തിന്റെ കൂട്ടുകാരും കൂടി വന്ന് അവരെ തല്ലാനും തല്ലി ഇല്ലാതാക്കാനൊക്കെ തന്നെയാണ് ഞങ്ങൾ ശ്രമിച്ചത്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അവിടേക്ക് കല്യാണിയുടെ ഭർത്താവ് കിരൺ അവിടെ എത്തി അവരെ എല്ലാവരെയും തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്തത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതെയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ അതുകൊണ്ട് നമ്മുടെ പരിപാടിയൊക്കെ പാളിപ്പോയി, ഇനിയിപ്പോ അവന് ഹോസ്പിറ്റലിലാണ് ആ വിക്രം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് അതിനുള്ള മാർഗം ഞാൻ എന്തായാലും നോക്കിക്കോളാം, ഞാൻ ഉടനെ തന്നെ ഈ ജയിലിൽ നിന്ന് പുറത്തു ചാടും, അത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെക്കുന്നുണ്ട്, നീ സമാധാനമായിട്ടിരിക്കുക, നമുക്ക് സുഖമായി നമുക്ക് എന്തായാലും ഒന്നിക്കണമെന്ന് സ്റ്റെഫി പറയുമ്പോൾ അത് ഉണ്ടാവും, എൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് നീ തന്നെയായിരിക്കുമെന്ന് സ്റ്റെഫിക്ക് വാക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് ഗംഗ. അതിനുശേഷം രാഹുലിന്റെ അരികിൽ ചെന്നിട്ട് രാഹുലിനോട് പറയുന്നുണ്ട് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവര് നിസ്സാരക്കാരായി കാണരുതെന്ന്. അവൻ ആ കിരൺ കിരണിന്റെ കയ്യിൽ നിന്നും കിട്ടിക്കഴിഞ്ഞാല് വിക്രത്തിനല്ല എനിക്ക് പോലും നിൽക്കാൻ കഴിയില്ല. പിന്നെയാണ് അവനെ കളരി അഭ്യാസവും എല്ലാം പഠിച്ച് ചെറുപ്പത്തിലെ പഠിച്ചു വെച്ചിട്ടുള്ള ഒരുത്തനാണ്. ഞാൻ അതുകൊണ്ടാണ് ഇതൊന്നും നിസ്സാരമായി കാണരുതെന്ന് എല്ലാവരോടും പറയുന്നത്. ഒരുപക്ഷെ അവന്റെ കൂടെ നിൽക്കുന്ന അവന്റെ അച്ഛൻ തന്നെയായിരിക്കും അവനെ ചതിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും അറിയില്ല, എന്തായാലും കാര്യങ്ങളൊക്കെ ലീക്കായിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുമുണ്ട് എല്ലാവരും, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവിച്ചതെന്ന് പറയാണ്. ഇനിയിപ്പോ അവനെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, അവന്റെ എല്ലൊക്കെ നുറുങ്ങി അവൻ ഹോസ്പിറ്റലിലാണെന്നാണ് പറഞ്ഞ കേട്ടത്. അതുകൊണ്ട് തന്നെ അടുത്ത് തന്നെ ഞാൻ എന്തായാലും ജയിലിൽ ചാടും. ഞാൻ ജയിലിൽ ചാടാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സെല്ലില് തുരുമ്പ് പിടിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയാണ്. അങ്ങനെ ഈ തുരുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ ഈ കമ്പി ഞാൻ ഇളക്കും, ഈ സൈഡിലൂടെ ഞാൻ പുറത്തേക്ക് കടക്കുകയും ചെയ്യും. പക്ഷേ രാഹുൽ അങ്കിളിന് ഇതിന്റെ ഇടയിലൂടെ പുറത്ത് കടക്കാൻ പെട്ടെന്ന് സാധിക്കില്ല കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്.
നീ പുറത്തിറങ്ങിയാൽ മതി, അവിടുത്തെ കാര്യങ്ങളൊക്കെ നീ ചെയ്താൽ മതി എന്നൊക്കെ രാഹുലും ഗംഗയോട് പറയുകയാണ്. അതിനുശേഷം സരയുവിനെയാണ് കാണിക്കുന്നത്. നമ്മുടെ സരയു ആണെങ്കിൽ ആ ഒരു ഇരുമ്പ് വടിയൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും മനോഹർ നല്ല കഷ്ടത്തിൽ തന്നെയാണ്. അവന്റെ ആഗ്രഹങ്ങളൊന്നും നിറവേറാൻ സാധിക്കാത്ത പോയ വിഷമത്തിലും കാര്യത്തിലൊക്കെയാണ്. ഇതിനിടയിൽ മറിയാണെങ്കിൽ ഒരു തന്റെ അവർക്ക് പരിചയമുള്ള ഒരു പോലീസുകാരനെ കണ്ടിട്ട് പോലീസുകാരനോട് ഈ ഒരു വിവരം പറയുകയും ചെയ്യുകയാണ്. പാസ്പോർട്ട് കാണാതായ വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് മനോഹറിനെ പറ്റിയുള്ള കാര്യങ്ങളും പറയുകയാണ്. അതിനുശേഷമാണെങ്കിൽ മനോഹർ അതുപോലെ തന്നെ മറിയോം തമ്മിലുള്ള ബന്ധം കിരണും കല്യാണിയൊക്കെ തിരിച്ചറിയുന്നുണ്ട്. പിന്നെ തന്നെയല്ല, ഒരിക്കലും മനോഹറിന് സരയുവിനെ വിട്ടു പോകാൻ സാധിക്കുന്നില്ല. സരയു സ്നേഹത്തോടു കൂടി വിളിച്ചു വരുത്തി മനോഹറിനോട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. നിങ്ങളെ നിങ്ങളെ എവിടേക്കാണ് പോകാൻ പോകുന്നത്, നിങ്ങൾക്ക് എത്ര ഭാര്യമാരുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് മനോഹർ ബബ്ബ പഠിക്കുകയാണ്. ഇവളെപ്പോഴാ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞത് എന്നുള്ള രീതിയിൽ കണ്ണും തള്ളി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് സരയു പറയുന്നുണ്ട്, എന്താടാ നീ നോക്കുന്നത്, നിനക്ക് എൻ്റെ എന്നെയും എൻ്റെ കുഞ്ഞിനെയും വിട്ട് നിനക്ക് മറ്റൊരു പെണ്ണിന്റെ കൂടെ പറക്കണ്ടേ അമേരിക്കയിലോട്ട്? ഞാൻ പറപ്പിച്ചു തരാടാ, അമേരിക്കയിലോട്ടല്ല അതിൻ്റെ അപ്പുറത്തെ ലോകത്തേക്ക് ഞാൻ നിന്നെ പറപ്പിച്ചു തരാടാ എന്നും പറഞ്ഞ് ആ ഇരുമ്പ് വടിയെടുത്ത് അവനെ തലക്കും തലങ്ങും വിലങ്ങൊക്കെ അടിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ശാരി വന്ന് തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ശാരിക്ക് അതിന് സാധിക്കുന്നില്ല. അങ്ങനെ അവനെ തല്ലിച്ചതയ്ക്കുകയാണ് ചെയ്യുന്നത്. അവനെ തല്ലിച്ചതച്ച് അവനെ അങ്ങനെ മരണത്തിന് തന്നെ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് കാണാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.